നിളയുടെ തീരങ്ങളെ തഴുകി ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിൽ ആസ്വദിക്കാം സായാഹ്നവേളകൾ. റിവർ സഫാരിക്കായി കയാക്കിംഗ്, ബോട്ടിംഗ്, വഞ്ചി സഫാരി, സ്വാൻ പെഡൽ സർവീസുകൾ. രുചി വൈവിധ്യങ്ങളുമായി വിപുലമായ ഫാമിലി റെസ്റ്റോറന്റ് സൗകര്യം. വിനോദത്തിനായി kids park, play ground, horse riding, water pool. Nila boat club.
Vallangippara Ahmadiyya മുസ്ലിം ജമാഅത്ത് മഹിളാ സംഘടനയുടെയും ഐടിസ് കണ്ണാശുപത്രി മലപ്പുറത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ വല്ലങ്ങിപ്പാറ മസ്ജിദ് ഹാദിയിൽ വെച്ച് സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. അഹമ്മദിയ മഹിളാ സംഘടന ലജ്നലായുടെയും ഐടിസ് കണ്ണാശുപത്രി മലപ്പുറത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ വല്ലങ്ങിപ്പാറ മസ്ജിദ് ഹാദിയിൽ വെച്ച് ഫെബ്രുവരി 16 ഞായറാഴ്ച 9 മണി മുതൽ 3 മണി വരെ നേത്ര പരിശോധനാ ക്യാമ്പ് നടത്തി. Blood pressure, blood sugar, HB എന്നീ ടെസ്റ്റുകളും നടത്തിയിരുന്നു. പരിപാടിയുടെ ഉദ്ഘാടനം വല്ലങ്ങിപ്പാറ അഹമ്മദിയ മുസ്ലിം പ്രസിഡന്റും ഹ്യൂമാനിറ്റി ഫസ്റ്റ് തൃശൂർ ജില്ലാ പ്രസിഡന്റുമായ എം സുബൈർ അഹമ്മദ് നിർവഹിച്ചു.
ഉദാഹരണമായി ഇതിനു മുമ്പ് അസ്ഥി രോഗനിർണയ ക്യാമ്പ്, അതുപോലെ ഹോമിയ ക്യാമ്പ് തുടങ്ങിയ ഒട്ടനവധി ക്യാമ്പുകൾ ഇതേ സ്ഥലത്ത് വെച്ച് നടത്തുകയുണ്ടായി. ഇത്തരത്തിലുള്ള ക്യാമ്പുകളെല്ലാം തന്നെ ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് വലിയൊരു ആശ്വാസമാണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ കൂടുതൽ ക്യാമ്പുകൾ നടത്തുന്നതിന് വേണ്ടി ഞങ്ങളെ പ്രേരിപ്പിക്കുന്നത്. മറ്റൊന്ന്, ഇതിനു പുറമെ ഞങ്ങളുടെ ആഗോള സംഘടനയായ ഹ്യൂമാനിറ്റി ഫസ്റ്റിൻ്റെ അണ്ടറിലും അതിൻ്റെ കീഴിലും ഇത്തരത്തിലുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ നടന്നു വരുന്നു. ഏകദേശം 200-ലധികം രാഷ്ട്രങ്ങളിൽ ഇതിൻ്റെ സന്നദ്ധ സഹായ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നുണ്ട്. സമസൃഷ്ടികളോടുള്ള സേവനം ലക്ഷ്യമാക്കിക്കൊണ്ട് ഇത്തരത്തിലുള്ള പദ്ധതികൾ ഞങ്ങൾ ആസൂത്രണം ചെയ്തു വരുന്നുണ്ട്. ഈ കഴിഞ്ഞ ചൂരൽമലയിലും മുണ്ടക്കൈയിലും അതുപോലെ ഇതിനു മുമ്പുണ്ടായ നിലമ്പൂരിലൊക്കെ ഉണ്ടായ ദുരന്ത ബാധിത പ്രദേശങ്ങളിൽ നമ്മളെ കൊണ്ടാവും വിധമുള്ള സഹായ സഹകരണങ്ങൾ നമ്മൾ നൽകിയിട്ടുണ്ട്. അത്തരത്തിലുള്ള സഹായങ്ങൾ തുടർന്നും ഞങ്ങൾ നൽകാൻ ബാധ്യസ്ഥരുമാണ്. ഇത്തരത്തിലുള്ള ക്യാമ്പുകൾ തുടർന്നും മുന്നോട്ട് ഇനിയും ഉണ്ടാകും എന്ന് ഞങ്ങൾ ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്.
ടി റിയാസ് അഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ഐടിസ് കണ്ണാശുപത്രിയുടെ PRO PI Joji, Y Seenath എന്നിവർ ക്യാമ്പിൽ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. വല്ലങ്ങിപ്പാറ മഹിളാ വിഭാഗം പ്രസിഡന്റ് ഷംന പരിപാടിക്ക് നന്ദി അർപ്പിച്ചും സംസാരിച്ചു.
ആണ് നമ്മളിവിടെ നടത്തുന്നത്. ഇതിൽ തിമിരത്തിൻ്റെ ഉള്ളവർക്ക് നമ്മൾ സർജറിക്കായിട്ട് നമ്മളവരെ കൊണ്ടുപോകുന്നുണ്ട്. നമ്മൾ താമസം, യാത്ര എല്ലാം സൗജന്യമായിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ പിന്നെ ഇതിൽ ചെയ്യുന്നത് ഇൻഷുറൻസ് കാർഡുള്ളവർക്ക് കീ ഹോൾ സർജറിയാണ് ചെയ്യുന്നത്. 10 മിനിറ്റ് മാത്രം സർജറി ഉള്ളൂ, ഒരാഴ്ച റെസ്റ്റ് എടുക്കാവുന്നതുമായ സർജറിയാണ് ഇൻഷുറൻസ് കാർഡിലൂടെ ചെയ്യുന്നത്. അതില്ലാത്തവർക്ക് നമ്മൾ ഫ്രീ ആയിട്ടുള്ള സർജറി തന്നെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതാകുമ്പം 1.5 മണിക്കൂർ സർജറിയാണ്, 2 മാസം റെസ്റ്റ് എടുക്കാവുന്ന സർജറിയാണ് അതിലും ചെയ്യുന്നത്. അതിൽ ആ കീ ഹോൾ തന്നെ ഇപ്പോഴത്തെ രീതിയിൽ ചെയ്യുന്ന ആധുനിക രീതിയിലുള്ള കീ ഹോൾ തന്നെ വേണമെന്നുള്ളവർക്ക് 10,000-ന് മേളിലെല്ലാ ഹോസ്പിറ്റലിൽ വരുമ്പോൾ അറിയാവുന്ന വരുന്ന സർജറി നമ്മളത് 4500 രൂപ തൊട്ട് ചെയ്തു കൊടുക്കുന്നതാണ്. കുറച്ചും കൂടെ മറ്റേ ക്വാളിറ്റി കാര്യങ്ങളുള്ള ലെൻസ് കാര്യങ്ങളുണ്ട്. അതും വേണ്ടവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതാണ്. പിന്നെ ക്യാമ്പിലൂടെ തന്നെ ക്യാമ്പിന്റെ രീതിയിൽ തന്നെ നമ്മൾ കണ്ണാടകൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്. ഇതിൽ തന്നെ ഉള്ള സർജറി ഉള്ളവർക്ക് നമ്മൾ BP, sugar, പിന്നെ അതിന് മുമ്പുള്ള മരുന്ന് കാര്യങ്ങളെല്ലാം നമ്മൾ ക്യാമ്പിലൂടെ തന്നെ കൊടുക്കുന്നതാണ്. ഇത്രയും രീതിയിലാണ് നമ്മളിവിടെ ചെയ്തു കൊടുക്കുന്നത്.
News desk CCV.